അപ്പം എന്തായി?
എന്താ?
ഞാൻ ആദ്യം പറഞ്ഞാണ് ഈ മുംബൈനേറ്റ് ജയിക്കാനൊന്നും KKR ആയിട്ടില്ല.
ഉം. ആ
അതും വാങ്കഡയിൽ വന്നിട്ട്. വേറെ എവിടെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും. വാങ്കഡ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കളിമുറ്റ.
ഉം.
തോറ്റെന്നല്ല, അമ്മാതിരി തോൽവി. എത്ര ബോളുകളാണ് ബാക്കി? എട്ട് വിക്കറ്റിന് ജയിച്ചു. നിങ്ങൾ ആ നൂറ്റി പതിനാറ് എത്തിയാണ് ലാസ്റ്റ് ആ രമൺദീപ് രണ്ടടി അടിച്ചുകൊണ്ടാണ് തീരുമാനാക്കിയാൻ തന്ന്.
അല്ല,
ആ, ഇനി എന്തെങ്കിലും പറയണ്ട, പറയും പറയും.
ആ നിങ്ങൾക്ക് വലിയ ഉഷാറൊന്നുമില്ല എന്നൊക്കെ അറിയാം.
ആ, എന്തേ എന്തേ ഈ കളി ജയിച്ചിട്ട് ഇമ്മാതിരി ജയം ജയിച്ചിട്ട് ഉഷാറില്ലാന്നോ?
അല്ല നിങ്ങളെ ആ
ഞങ്ങൾ ആറാമതുക്ക് കുതിച്ചെത്തി, നിങ്ങൾ ആറിന്ന് പത്തുക്ക് താന്ന്.
ആ
ആ ആ
അത് ഫുള്ള് പറയട്ടെ. മറ്റേ ഇങ്ങനെ എന്താ പൂജ്യം എട്ട് ഒന്ന് മൂന്ന് എന്നൊക്കെ ഇങ്ങനെ പിൻകോഡ് നമ്പറൊന്നുമില്ല, പിൻ നമ്പറല്ല അത്.
എന്തേ എന്ത്?
എന്ത് അത് നിങ്ങളെ ആളെ സ്കോറാണ്.
ആ ആ അതിപ്പോ രണ്ട് മൂന്ന് കളിയിലൊന്നിപ്പോ ഞങ്ങളെ ആ
മൂന്ന് കളിയായിട്ട് ആകെ ഇരുപത്തൊന്ന്. ഏ വലിയ എന്തേനു എന്തേനു എന്താ മുംബൈക്ക് രാജ. ഏ എന്ത് രാജ?
ആണല്ലോ, മുംബൈക്കാർ രാജ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല,
ആ രാജ രാജ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ.
രാജ തന്നെയാണ്. ഇപ്പൊ രണ്ട് മൂന്ന് കളി രണ്ട് മൂന്ന് കളി ഒന്ന് മോശമായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങള് ഏ
എത്താ ഇത്? ആ അഞ്ച് പൈസക്ക് കളിയില്ല, അഞ്ച് പൈസക്കില്ല.
ഈ പൈസ
ആ വലിയ അഡ്വർടൈസ്മെന്റ് മുംബൈക്ക് രാജ, സിക്സ് ഹിറ്റിംഗ് മെഷീന്, ഏ അമ്പും വില്ലും കോപ്പ് എന്തൊക്കെയാണ് പറഞ്ഞത്.
ആ ആ ആണല്ലോ ആണല്ലോ.
എന്നിട്ടെന്താ?
ഇതൊക്കെ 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 എന്താ അറിയോ, നിങ്ങൾ ഇതിനൊക്കെ ഒരു ദിവസം ഉണ്ടാവും.
ആ ആ ആ ആ
ഇങ്ങനെ കളിയാക്കൊന്നും വേണ്ട മൂപ്പരെ കേട്ടാ. ഏഹ് നിങ്ങൾ അത് പറഞ്ഞിങ്ങാണ്ട് ഞങ്ങൾ ഡൗൺ ആക്കണ്ട.
ബാ ആ
അതിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ സങ്കടം ഉണ്ട് എന്നുള്ളത് ശരിയാണ്.
ആ സങ്കടം ഉണ്ട്, നല്ലോണ്ട്.
പക്ഷെ കളി ഞങ്ങൾ ജയിച്ചു, ഭയങ്കര ഉഷാറാ.
നിങ്ങൾ ജയിച്ചിട്ടും അതിനൊരു ഗുമ്മില്ല.
ആ ആ ഒരു ഗുമ്മറവില്ല, എട്ട് വിക്കറ്റ് ജയിച്ചേ.
എന്താണ് മൂപ്പര് ഫോമാണില്ല. ഇതിങ്ങനെ പ്രതീക്ഷ ഇന്ന് വരും നാളെ വരും ഇന്ന് വരും നാളെ വരും ഇതന്നെ.
മൂപ്പരും കൂടി ഫോം ആയിരുന്നെങ്കിൽ അഞ്ച് ഓവറിന്റെ കളി കഴിഞ്ഞാൽ അതിനുള്ള റൺ ഞങ്ങൾ അടിച്ചിട്ടുള്ളൂ.
ആ
അപ്പൊ ഒന്നാണ് നീണ്ടോട്ടെ എന്ന് വിചാരിച്ചു മാത്രമേ ഉള്ളൂ.
എന്ന് വിചാരിച്ചിട്ട് ഔട്ടായി കൊടുത്ത്.
ആ റിക്കിൾട്ടൺ റിക്കിൾട്ടൺ കണ്ടില്ല നിങ്ങൾ? എന്മാതിരി അർദ്ധ സെഞ്ചുറി അടിച്ചു, ഉഷാറായി.
റിക്കിൾ റിക്കിൾട്ടൺ ആ ആ നിങ്ങള് അടിച്ചിട്ട് ഞങ്ങളെ ചെക്കൻ അടിച്ചാൻ പറ്റിയ ചക്രവർത്തിനെ എന്ത് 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 മൂപ്പര് മൂപ്പർ സൂപ്പർ ബൗളിംഗ് അല്ലേ, മൂപ്പരെ മാത്രം തൊടാൻ പറ്റിയില്ല, ബാക്കിയുള്ള തൊട്ടിട്ടതാ കാര്യമാണ്.
സൂര്യ വന്ന അവസാനം അടിച്ച് തേമ്പി കളിയാണ് കഴിച്ച്. ആ ആ ആര് അടിച്ചിട്ട് കാര്യമില്ലല്ലോ, അതിന് മാത്രമുള്ള കോട്ടക്കണക്ക് റണ്ണൊന്നും നിങ്ങൾ എടുത്തിട്ടില്ലല്ലോ. ആ അതിന് അതിന് മാത്രം കോട്ട
മൂപ്പ ഞാൻ പറഞ്ഞു ഞങ്ങളെ വജ്രായുധമാണ്, വജ്രായുധത്തിന് തകർക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് പോസിറ്റീവ്സുകൾ ഇതിലുണ്ട്.
എട്ട് വിക്കറ്റിന് തോറ്റിക്കണേ, വലുതായിട്ട് തകർക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
ആ അത് ബാറ്റിങ്ങിന് മോശമായതുകൊണ്ട് പിന്നെ മൂപ്പർക്കൊന്നും ചെയ്യാനില്ല.
ആ ബാറ്റിങ് മോശമായതല്ല, മോശമാക്കിയതാണ് അശ്വിനി കുമാർ.
ഓ അങ്ങനെ
കണ്ടില്ലേ ഞങ്ങള് ഞങ്ങളെ സ്കൗട്ട്സിന്റെ ഒരു ഉസാറാ.
അത് ആ
ആദ്യം വിഘ്നേഷിനെ കൊടുത്ത് നിങ്ങളെ ഞെട്ടിച്ച്.
ആ അത് പിന്നത്തെ കളിയിൽ കണ്ടു, പിന്നത്തെ കളിയിൽ വലിയതൊന്നുമില്ലല്ലോ.
ഏഹ് I P L എല്ലാരും അതിപ്പോ ഇന്നലത്തെ കളിയിലിപ്പോ എന്താ ഒരു വിക്കറ്റ് എടുത്തില്ല.
അതിപ്പോ മൊത്തത്തിൽ പൊളിഞ്ഞാടിപ്പോ ആ
ആദ്യ ബോളിൽ പതിനാല് റൺസ്, രണ്ടാമത് ആദ്യ ഓവറിൽ പതിനാല് റൺസ്, രണ്ടാമത്തെ ഓവറിൽ ഏഴ് റൺ, ഒരു വിക്കറ്റ്, പിന്നെ ക്യാച്ച് ഡ്രോപ്പ് ആയതൊക്കെ ഉണ്ട്.
അതിപ്പോ എല്ലാരും പൊളിഞ്ഞാടിപ്പോ മൂപ്പരെ പിന്നെ ബോൾ അടിച്ചാൻ ആളില്ലാതായതാണ്.
ആ ആ ഒന്നുമല്ല. ആ നിങ്ങളല്ലേ നിങ്ങൾക്ക് നല്ല അടിച്ചും. ഏഹ് നിങ്ങൾ അടിച്ചാ നിങ്ങൾ അടിച്ചാ നിന്നല്ല അശ്വിനി കുമാറിനെ.
അല്ലെങ്കിൽ എന്താ ആ അത്
ഏഹ് ആ മറ്റേ റിങ്ക് ഒരു ഫോർ അടിച്ചു, പിന്നെ അടിച്ചാ നോക്കാം. ചേക്കൻ കൃത്യമായിട്ട് ബോൾ ഇങ്ങനെ ആ ലെങ്ത് ഇങ്ങോട്ട് കുറച്ച് പണി കൊടുത്തു. പിന്നെ Russell Russell വന്നു കണ്ട് ഫോറൊക്കെ അടിച്ച് ഇങ്ങനെ ഏഹ് ഞെട്ടിച്ചാണ്.
അത്
ഏഹ് എത്ത് ഞെട്ടിച്ചാണ്.
ഉം അല്ല അല്ല മൂപ്പര് ഇപ്പോ ഫസ്റ്റ് കളി ഫോം ആയത് നോക്കണ്ട.
അടുത്ത ബോൾ ബൗൺസ് എറിഞ്ഞ് സെറ്റപ്പ് ചെയ്ത് അടുത്ത ബോൾ പറഞ്ഞു വെച്ചു. ഇത്ര തന്നെ. എന്താ നാല് വിക്കറ്റ് റെക്കോർഡാണ് I P L ചരിത്രത്തിൽ.
എന്താ ആയിക്കോട്ടെ ആയിക്കോട്ടെ, മൂപ്പരുടെ മൂപ്പരുടെ ബോളിങ് ഇനി മുതൽ എല്ലാ ടീമും പഠിക്കും.
ആ ആ ഒരു ഇന്ത്യൻ താരവും ഏഹ് നാല് വിക്കറ്റ് എടുത്തില്ല. ആ ആ എല്ലാവരും മൂപ്പരും പഠിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം.
എന്നിട്ടുണ്ടാവും ഒരു തലങ്ങും വലങ്ങും അടി. ആ ആ ആ ആ അതൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് ആൾക്കാരൊക്കെ ഉണ്ട്.
ആദ്യത്തെ കളി ഞങ്ങള്
ഇനി
നിങ്ങൾ നിങ്ങൾ എന്ത് നിങ്ങൾ തോറ്റിയില്ലേ? നിങ്ങളെ കൊണ്ട് ഇനി ആവൂല, നിങ്ങളെ കൊണ്ടാവൂല.
തോറ്റത് സമ്മതിച്ച് തോറ്റത് സമ്മതിച്ച് പക്ഷെ ഞങ്ങളാണ് ചാമ്പ്യന്മാര്.
ഏ
എന്തേ എന്തേ ആ ആ കഴിഞ്ഞ ദിവസം കണക്ക് ചാമ്പ്യന്മാര്.
പഴയ കണക്ക്, കഴിഞ്ഞ കൊല്ലത്തെ കണക്ക്, ഞങ്ങൾ ഞങ്ങൾ അഞ്ച് അഞ്ച് കപ്പെടുത്തോരുന്ന പറയാ.
ആ, ആ, അഞ്ച് അല്ലെങ്കിൽ ചാമ്പ്യന്മാരായിട്ട് എത്ര കാലായി?
ഞങ്ങളോട് നിങ്ങളെ ചാമ്പ്യൻസ് വർത്താനം പറയണ്ട. അത് ഇപ്രാവശ്യം ശരിയാക്കി തരാ. ഞങ്ങളെ Hardik Pandya ന്റെ ക്യാപ്റ്റൻഷിപ്പ് ഉസാറല്ലേ?
ഉം. അവസാനം ഏതായാലും ഞാൻ തോറ്റു തുടങ്ങി തോറ്റു തുടങ്ങി തോ ജയിച്ചോട്ടെ, ജയിച്ചു.
ആ കഴിഞ്ഞ കൊല്ലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ Hardik ഇങ്ങോട്ട് ക്യാപ്റ്റനായി വന്നിട്ടുള്ളത്.
ആ ആ ആ ഉം.
ഇപ്പൊ ഉഷാറ് ക്യാപ്റ്റൻസിയാണ്. ഇനി ഞങ്ങൾ Hardik Pandya യും കൂടി ഉഷാറാകുക, ബൂമർ അങ്ങോട്ട് വരിക, ഒരു ടീമും ഞങ്ങൾക്ക് മുട്ടിക്കാൻ പറ്റൂല കേട്ടോ.
ജയിച്ചിനി ഉം, ഉം. ബൂ ആ ബൂമ്ര വരും, എല്ലാം ശരിയാവും എന്നൊക്കെയായിരുന്നു കഴിഞ്ഞ അതിന് മുമ്പ് തന്നെ ശരിയായത് നിങ്ങൾ രക്ഷപ്പെട്ടു അതും പറഞ്ഞ് നടക്കേനു.
അതിന്റെ ആവശ്യമില്ല, അതിന്റെ മുമ്പ് തന്നെ ശരിയായി, അതിന്റെ മുമ്പ് തന്നെ ശരിയായി. സമ്മതിച്ചോളേ സമ്മതിച്ചോളേ.
ബൂമ്ര വരും, എല്ലാം ശരിയാവും.
ഈ ഈ മുംബൈനെ ഇനി ഇവിടെ ഒരു ടീമിനും താങ്ങാനാവൂല.
ആ.
ഞങ്ങളെ ഹിറ്റ്മാനും കൂടിയാണ് ഫോമിലെത്തട്ടെ.